കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര ദിനം ആചരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര ദിനാചരണം നടത്തി. അകാലത്തിൽ ഗൃഹനാഥൻ മരണപ്പെട്ട നിർധന കുടുംബത്തിൽ വീട് നിർമ്മാണത്തിനുള്ള തുക കൈമാറിക്കൊണ്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര ദിനാചരണം നടത്തിയത്. അടിവാട് സ്വദേശിയായ ഷാനവാസ് എന്ന യുവാവ് കഴിഞ്ഞ മാസമാണ് മഞ്ഞപ്പിത്തം പിടിപെട്ട് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ഇദ്ദേഹത്തിന് ഭാര്യയും പറക്കം പറ്റാത്ത രണ്ട് കുട്ടികളുമുണ്ട്. ഈ കുടുംബത്തിന് സ്വന്തമായി വീട് നിർമ്മിച്ചു നൽകുന്നതിന് ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് ശേഖരിച്ചു വരികയാണ്. ഇതിലേക്കുള്ള സംഭാവനയാണ് വ്യാപാര ദിനത്തിൽ കൈമാറിക്കൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് മാതൃകയായത്.
ഓരോ ദിവസവും ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമ്മളെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നിയമങ്ങൾ ഓരോ ദിവസങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ നമുക്കറിയാം, ഈ വർഷം തന്നെ നമുക്ക് ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ വ്യാപാരികൾക്ക് നേരിടേണ്ടി വന്നു. ഓരോ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതിനെല്ലാം അടിമപ്പെടുന്നത് വ്യാപാരികളാണ്. ഇപ്പോൾ സർക്കാർ കെ സ്മാർട്ട് എന്ന ഒരു പദ്ധതിയുമായാണ് ലൈസൻസ് പുതുക്കൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കെ സ്മാർട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഉദ്യോഗസ്ഥർക്കും കൃത്യമായിട്ട് അറിയില്ല.
വ്യാപാര ദിനാചരണത്തിന്റെ ഭാഗമായി അടിവാട് ടൗണിൽ യൂണിറ്റ് പ്രസിഡന്റ് എം എം മലയാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം രക്ഷാധികാരി കെ എം പാവക്കുട്ടി ഹാജി പതാക ഉയർത്തി. Secretary M M Sheru, treasurer Jose Kondoth, youth wing നിയോജക മണ്ഡലം president Shamjal P M, vice president C H Siddique, ജില്ലാ കമ്മിറ്റി അംഗം ഉമ്മർ കുഞ്ചാട്ട്, വനിതാ wing unit president Jasmine Siddique, treasurer Seenath Shah Jahan, Shanavas ഭവന നിർമ്മാണ ജനകീയ കമ്മിറ്റി ഭാരവാഹികളായ പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസമോൾ ഇസ്മയിൽ, പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം M P Shoukath, Shah Jahan N P, O E Kareem, Muhiyuddin K H, Mahul M A, Shafi M P, Infal C M, Ashkar Ali, Ibrahim K P, Ubais M K, Kasim, Usha Vasu എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.